Hi guys, welcome to another video of Ashii Ahzaan Vlogs. അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ളോഗ് തുടങ്ങണതാ അടുക്കളയിൽ നിന്നിട്ടാ. ഇവിടെ എല്ലാരും ഉണ്ട്, ഓരോ പണിയില്ല. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ലാമീന്റെ ഒരു സ്പെഷ്യൽ ഡിഷാണ്, ആരും കാണാത്ത ബഗ് ബഗ്. മാമ ബഗ് ബഗ് ആണ് ഇന്നോൾ ഉണ്ടാക്കണേ.
എന്ത് ബഗ് ബഗ് ഉണ്ടാക്കണം?
ബഗ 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 മറ്റേ എന്തൊക്കെ ഉണ്ടാക്കണേ? മുട്ടയൊക്കെ ഉണ്ട്. ഇതിനൊക്കെ മെയിൻ പറഞ്ഞ മുട്ട കൊണ്ടാണ് പറഞ്ഞ മുട്ട കൊണ്ട്.
ഇതൊക്കെ
ആ അതൊക്കെ പിന്നല്ലേ, അത് പിന്നെ പറ. ഇത് റെഡി ആയാൽ മാത്രമേ ഞങ്ങൾ ഇതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പുറത്ത് പറയണുള്ളൂ. മാമ അവളോട് പറഞ്ഞു ഞാൻ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാന്ന്.
എത്ര?
അപ്പൊ പറഞ്ഞെന്തറിയോ, മാണ്ട ഞാൻ ബഗ് ബഗ് ഉണ്ടാക്കാന്ന്.
ഒന്നായിട്ടുള്ളൂ.
അപ്പൊ ഗൈസ്, ബഗ് ബഗ് എത്രത്തോളം എന്തൊക്കെ എഫക്റ്റ് ആവുന്നൊന്നും ആർക്കും അറിയില്ല. നമുക്ക് മാത്രം
ബഗ് ബഗ് തിന്നാൻ പറ്റുമോ?
ഞാൻ മാമ നല്ല രീതിയിൽ കട്ടിപ്പത്തിരി ഉണ്ടാക്കാറുണ്ട്. അപ്പോഴാണ് ഓള് ഇത് വേണമെന്ന് പറഞ്ഞാണ്ട്. കോലം ചിക്കനാണോ ഇത് വരുന്നത്?
ചിക്കന് ഫില്ലിങ്സ് ഒന്നുമില്ല. നമ്മൾ ഈ മസാല ബാക്കിയുണ്ടെങ്കിൽ വേറെ സാധനം ഉണ്ടാക്കും.
ആ വേണ്ട, ഇതൊന്നും പാളില്ലേ നോക്കട്ടെ കേട്ടോ.
ഈ മസാല ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ടാണ്ട് വേറെ ഒരു സാധനം ഉണ്ടാക്കാം.
സാധനം ഉണ്ടാക്കാം. അപ്പൊ നാളത്തെ വേണ്ട.
ചീസ് കൊടുന്നേരും എന്നാ അത് കൂട്ടുക.
അപ്പൊ നാളത്തെ സ്പെഷ്യൽ, നാളത്തെ ഞാനാണ് ഗൈസ് ഫുഡ് ഉണ്ടാക്കുന്നത്, ഞാനും ലാമി.
അതിന് ഞാനില്ല ആശിക്ക, ഞാൻ കൂടി കൊടുക്കാം.
ആ കൂടി കൊടുക്കും. അപ്പൊ നാളത്തെ വ്ളോഗ് നിങ്ങൾ മാർക്ക് ചെയ്ത് അത്ര സ്പെഷ്യൽ വ്ളോഗാണ് നാളെ ഉണ്ടാകാൻ പോണത്.
ആശിക്കാനോട് നിങ്ങളെല്ലാരും പറയും, പെൽച്ചക്ക് വിളിച്ച് നീച്ച് വ്ളോഗ് എടുക്കാൻ പറയും.
നാളത്തെ അല്ല, ഇന്നത്തെ ആക്ക്. ഇന്നത്തെ ആദ്യം എടുത്ത് കഴിച്ചു, എന്നിട്ട് നാളെ.
ഇതാ ഇപ്പൊ എടുത്തോണ്ടിരിക്കാണ്. എവിടെ വരെ ആയി? ഇന്ന് എന്താണ് ഉണ്ടാക്കണത്?
ബഗ് ബഗ്
ആ ബഗ് ബഗ് അല്ല, അല്ലാത്ത എന്താ?
നെയ്ച്ചോറും ചിക്കൻ കറി.
നെയ്ച്ചോറ്.
ആശിക്കൊക്കെ വേണമെങ്കിൽ പൊറോട്ട കൊണ്ടുവരാം.
എനിക്ക് നെയ്ച്ചോറ് ഇഷ്ടല്ല, അപ്പൊ ഞാൻ പൊറാട്ട.
പക്ഷെ പുറത്തുനിന്ന് ഏതെങ്കിലും നല്ല കടയിൽ നിന്ന് കിട്ടണമെങ്കിൽ ആശിക്ക് തിന്നലുണ്ടല്ലോ നെയ്ച്ചോറ്.
എന്ത് നെയ്ച്ചോറ് ഇഷ്ടല്ല എനിക്ക്, ഇഷ്ടാണ്.
അങ്ങനെ പറയാൻ പാടില്ല.
ബായ്. മുട്ട കൊറേ ബാക്കിയാല മുട്ട എനിക്ക് വേണ്ടി വരും. മുട്ട
മുട്ട ഉണ്ടാക്കിയത് ബാക്കിയുണ്ടോ?
പാലൊക്കെ ഒഴിച്ചിക്കണേ.
അങ്ങനെ ഒന്നിട്ട് പാരുന്നേക്കാം, നാളെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാന്.
അത് വേണ്ട, അതെനിക്ക് വൈക്കില്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കട്ടോ.
ഉരുളക്കിഴങ്ങ്.
മൊയ്റ്റ് എനിക്ക് നല്ല ഉണ്ടാക്കാൻ വയ്ക്കും. സീരിയസ്ലി നമുക്ക് കാണുന്നത് ഇതിന്റെ മൊയ്റ്റ് കുടിച്ചില്ലല്ലോ.
ഉണ്ടാക്കി. നാളെ ആശിക്കാണ്ടാകണ്ട.
ഗൈസ്, ആദ്യം ഇജ്ജ് ഉണ്ടാക്കിയ സാധനം ഒന്ന് പറ്റി നോക്കട്ടെ, എന്നിട്ടല്ലേ. നോക്കട്ടെ ലാസ്റ്റത്തെ ഇതാ. ഞാൻ അപ്പത്തിൽ പാത്രം കൈ ആ ഉണ്ടിട് മാറിക്കണോ?
നോക്കിക്കോ, മേത്തേക്ക്
കടയിലുണ്ടാക്കണ ചിക്കൻ പൊരി.
ചിക്കൻ പൊരി ഓളെ ഫേവറേറ്റ് ആണ് ലാമിന്റെ.
മറിച്ചല്ലേ, നോക്ക് നോക്കത് മെല്ലെ ഉണ്ടാക്കൂ.
പൊട്ടു അമ്മ മാറിക്കണോ?
നോക്കിക്കോ, മേത്തേക്ക് ആക്കണ്ടായിരുന്നിട്ടാണ്
ഇല്ല, ഞാൻ ഇതിൽ വെച്ചാണ്ട് വെച്ചാണ്ട്
മാറിക്കണം, ഒന്ന് കുറച്ച് അകലം പാലിച്ചിട്ടാ അമ്മ. മാറുന്ന പൊട്ടും.
മേത്തേക്ക് ഇത് ആക്കണ്ട.
പൊട്ടൊന്നുമില്ല നിങ്ങളത് ഇങ്ങനെ.
ഞാൻ ഇവിടെ കേട്ടെ, ഞാൻ കുറച്ച് ദൂരത്താട്ടെ. നിങ്ങൾക്ക് ക്ലിയർ ഇല്ലെങ്കിൽ എന്നെ പറഞ്ഞ പേടിയോണ്ടാണ്.
മെല്ലെ ഇത് തീ കുറച്ച് കൈ തെറിപ്പിക്കും.
എന്താ എനിക്കറിയൂ.
ഇത് കൈമൊക്കെ തെറിപ്പിച്ചല്ലേ? ഇതിൽ വെച്ചിട്ടാക്കാം.
അങ്ങനെയൊക്കെ സേഫ്. അല്ല, തേങ്ങ ഇട്ടുങ്ങാണ്ട് പൊരിച്ച നാട്ടിലുണ്ട്. തേങ്ങ തന്നെ നോക്കിയാ, തേങ്ങ എങ്ങനെ എണ്ണയിലിട്ടുണ്ടാവും. അജ്ജാതി കോലത്താക്കിക്കണ് ലാമി. ഗൈസ്, അപ്പൊ ബാങ്ക് കൊടുക്കണേ. ഞാൻ അപ്പത്തില് മാമ പേപ്പർ, ഞാൻ പാത്രമൊക്കെ റെഡിയാക്കട്ടെ അവിടെ പോയിട്ട്.
പേപ്പർ എടുക്കുവോ?
ഷാനു മൊയ്റ്റോ ഉണ്ടാക്കിനോ?
ഇല്ല. ഓ.
ബാങ്ക് കൊടുക്കാനായിട്ടോ?
എന്തോ ഓവറായി ആ പുതിനൊക്കെ ഇട്ടിങ്ങനെ.
ഓന്റെ മൊയ്റ്റോ ആണ്. അപ്പൊ ഓന്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കുക.
അതാണ് എന്റെ സ്പെഷ്യലാണ്.
ഈ ക്ലാസ് വലിയ ക്ലാസ് ഇട്ടുവാ.
ഇല്ലട്ടോ, ഇല്ലട്ടോ.
അയ്യടാ,
ഇതാ അതിന്റെ ബഗ് ആയിക്കൊണ്ടിരിക്കുന്നു.
എന്ത് ബഗ്ഗോ?
ബഗ്ഗ് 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 ബഗ്ഗ്. എന്നാ
ഞാൻ ഈ സാധനം പറഞ്ഞെടുക്കണം.
എന്റെ കയ്യിൽ എന്റെ ബഗ്ഗിനി സെർവ് ചെയ്തോണ്ടിരിക്കാം. കട്ട് ചെയ്ത്. ഏയ്, ഒന്ന് കാട്ടല്ലേ, ഓഫ് ആയിക്കളാ. മതി മതി.
അപ്പൊ ഗായ്സ്, ആശിത നോമ്പ് തല കയറി പാടുന്നുണ്ട്.
ഗൈസ്, നമ്മുടെ ബുൾബുൾ ബുൾബുൾ എന്താണ് ബഗ് ബഗ് ആയിട്ടുണ്ട്. പുതിയ ഡിഷ് ബഗ് ബഗ്.
ഞാ
ഫതിലു, നമ്മളെ ബഗ് ബഗ് ആണ് ഇവിടെ റെഡി ആയോണ്ടിരിക്കുക.
കടകളുണ്ട്, പീടികയില് കാണലുണ്ട്.
ഇല്ല, ഇത് ലാമിന്റെ മാത്രം ഒരിതാ. ഞങ്ങളിവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. മമ്മ റെഡിയാക്കി, ഞാനില്ല. നോക്കിയാ, നെയ്ച്ചോറും ഓ ചിക്കൻ കറിയും.
ചിക്കൻ കറിയാ.
അത് വേറെ തന്നെ ഒരു കോംബോ അല്ലേ? ഞാൻ പൊറാട്ട കേട്ടോ പറഞ്ഞിക്കണ്. എന്റെ പൊറാട്ട പൊറോട്ട സ്ട്രോയോ അതിൽ വെക്ക്.
സ്ട്രോബാറാണോ ആദ്യം നിങ്ങൾക്ക് ഇന്നലെ
നമ്മളിവിടെ ഈ സമയമാകുമ്പോ നമുക്ക് എല്ലാവർക്കും ഒരു മുണ്ടിപ്പാച്ചില ആവനായിട്ടാമ.
Mojito ready guys.
മൊജിറ്റൊക്കെ സാധനം വെക്ക് ഫതിലു.
മൊജീറ്റല്ലടാ, മൊയ്റ്റ.
മൊയ്റ്റോ മൊയ്റ്റോ ഗായ്സ്. അപ്പൊ നിങ്ങൾക്ക് നോമ്പൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? കുറെ സ്ഥലത്ത് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ കുറെ സ്ഥലത്ത് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ ഇല്ല ഇല്ല രാമ. അപ്പോൾ മഴ കിട്ടിയവരൊക്കെ ഹാപ്പി ആയിരിക്കും. അപ്പൊ നമുക്കും വരുന്ന നമ്മൾ വിചാരിക്കണേ. എന്താണ് ഗൈസ്, എന്നെ എല്ലാവരും തള്ളുണ്ട്. അപ്പൊ ഞാൻ പിന്നെ വരാം ഗൈസ്. നമ്മളെ ലൂയി വന്നു കേട്ടോ. ഉമ്മ എന്നാ? ഉമ്മ ഉണ്ടാ? ഉമ്മ
ഉമ്മ.
ആ ഓനിക്ക് വരുള്ളൂ. ഉമ്മ ഉണ്ടാ ലൂയി? ഉമ്മ ഉണ്ടാ?
ഈ എസെൻസിലും കൂടി പാരാനല്ലേ ഉണ്ട് കേട്ടോ, കുറച്ച് കൂടിയിരിക്കണ്.
പറഞ്ഞു ഉമ്മ. ഉമ്മ ഉണ്ടാ? തരില്ല. എന്നോട് തെറ്റി ഗൈസ്.
ഞാൻ വിചാരിച്ചു ഫതിലാണ്.
ഇവ എന്നോട് തെറ്റി. നേരത്തെ ഞാൻ തിന്നാൻ വരാൻ നേരത്തെ ഞാൻ അതിനെ ആട്ടി. അപ്പൊ എന്നോട് തെറ്റിയേക്കാണ്. കൂട്ടിലാക്കിക്ക എടാ, ഇപ്പൊ തന്നെ പാരില്ല കേട്ടോ.
ലാമിന്റെ ബഗ് ബഗ് കൊണ്ടുപോവാണ്. ഇത് എവിടുന്ന് ജിൽ ബഗ് ബഗ് കണ്ടുപിടിച്ചേ?
അത് ഇതിന്റെ പേര് ശരിക്കുള്ള പേര് എല്ലാവർക്കും അറിയുണ്ടാവും. യൂട്യൂബിന്റെ കമന്റ് വരും.
ബഗ് ബഗോ ബാ, സക്സസ് ആവൂല മോളെ. എന്റെ നോമ്പ് ആദ്യത്തെ എന്റെ സ്പെഷ്യലാണ്. സെറ്റാക്കണം, അല്ലെങ്കിൽ എനിക്കാണ് മാനക്കേട്. അല്ലെങ്കിൽ പറയൂലേ ഞാൻ കെട്ടിക്കൊണ്ടത് പെണ്ണിങ്ങനെ നിൽക്കുകയാണ് ഉണ്ടാക്കുന്നത്. അത് വെക്കണ്ടേ? പ്രാർത്ഥിക്കണം, അതിലിരുന്ന് പ്രാർത്ഥിക്ക്. എടുത്തിട്ടെടുത്തോ.
എന്താ ആണോ?
ഇതിന്റെത്
ഇതിൻ്റെത്
ആണോ?
ഇപ്പടണ്ട
ഞാൻ കാണാം.
ഞാൻ പറഞ്ഞേ
ഇപ്പടണ്ടേ, പ്രാർത്ഥിച്ച വസ്തു എന്നിട്ട്
ഞാൻ എടുക്കാം.
മൂന്നിലെടുത്ത് മൂന്നിലെടുത്ത്
എടുക്ക്. അടിക്കടിക്ക്.
സ്പൂണാണോ?
എടുക്കാം.
എന്താ ഗ്ലാസും കൊണ്ട് പോയി.
അത്ര ഫുള്ള് വരില്ലേ ചിന്ത.
പിന്നെ കുറിച്ചാ മതി. തണുപ്പിന് അധികം മനുഷ്യൻ ഇഷ്ടണ്ടായിരുന്നു.
ഒറിജിനലാ.
കിച്ചണിക്ക് കയറ്റണോ വേണ്ടത് ഇതോട് കൂടി തീരുമാനിച്ച.
എങ്ങനുണ്ട് അമ്മ കൈക്ക്?
മുണുങ്ങിട്ട് മരുവളാണ് ഇറങ്ങാണ്ട് ഒരു സാധാരണ
രസല്ലേ?
രസമുണ്ട് കേട്ടോ.
രസമുണ്ടോ?
ഞാൻ പറഞ്ഞു, ഞാൻ സത്യം പറഞ്ഞു.
രസമുണ്ട്, നല്ല രസമുണ്ട്. എന്താ തേങ്ങാ തന്നെയാണ്.
ഇനി വാപ്പ, ഇനി വാപ്പ,
ഇതാണ് ശരിക്കും ഗൈസ് തേങ്ങാമുറി. കണ്ടോ, ഒരു തേങ്ങന്റെ പോലെ അല്ലേ
വാപ്പ.
ഇത് മുട്ട ഉള്ളിലേക്ക് തേങ്ങ മുറി. എന്റെ പേരിന് തേങ്ങ മുറി.
തേങ്ങാമുറി? മുട്ട ബഗ്.
ബഗ്
ബഗ്ഗാണ്, ബഗ്.
രസമുണ്ട് കേട്ടോ,
എങ്ങനുണ്ട്?
ശരിക്കും രസമുണ്ട്. ഉണ്ട്. എന്താ അവസ്ഥ?
ബെസ്റ്റ്.
ഓനോരോന്നുണ്ട് വീഡിയോ ചാനലാ.
രസമുണ്ടോ?
രസമുണ്ട് കേട്ടോ.
ഞാൻ എനിക്ക് വലിയ പ്രതീക്ഷ നോമ്പ് ഒറ്റ ഉണ്ടാക്കിയല്ലേ.
ഞാൻ
അതില് എന്തൊന്നും മുണ്ടാത്തെ സെറ്റാണോ?
ഞാൻ തിന്നോട്ടെ.
അപ്പൊ അത് തീരെ ആക്റ്റീവ് അല്ല എന്ന് കമന്റ് ഒക്കെ വരുന്നുണ്ട്. എന്താ എനിക്ക് പറ്റിയേ?
നോമ്പ് ക്ഷീണിച്ചിക്കല്ലേ.
നോമ്പ് പോയിട്ടൊന്നല്ല, എനിക്ക് മടിയാണ് ഗൈസ് വീഡിയോയിൽ വരാൻ.
മൊയ്റ്റ കറക്റ്റ് ആയിക്കണ്.
ആ മൊജീറ്റ് അങ്ങനെ ഉണ്ട് അമ്മ? ആ അത് ഞാൻ ചോദിക്കാൻ മറന്ന്. എങ്ങനുണ്ട് എങ്ങനുണ്ട് എങ്ങനുണ്ട്? എല്ലാരും പറയ്.
അതിന് മൊയ്റ്റൊക്കെ എന്റെ കയ്യിൽ എന്തായാലും പായസവും അന്റതല്ല, മൊയ്റ്റോ അന്റതല്ല, നാരങ്ങയോ അന്റതല്ല.
കണ്ടുണ്ടാക്കി കഴിഞ്ഞിട്ട് മാമ എങ്ങനുണ്ട് അമ്മ? രസല്ലേ?
നാരങ്ങ അന്നെ ഉണ്ടാക്കാൻ ഒരു പാകം കിട്ടണ്ടേ?
ആ ഉണ്ടാക്കാനൊരു ഇത് വേണ്ടേ? അത് ശരി. രസമുണ്ടോ മൊയ്റ്റ്? രസമുണ്ടോ?
മൊയ്റ്റോന്റെ സ്ക്വാഷ് നല്ല രസമുണ്ട്.
അങ്ങനെ ഗായ്സ്, ഫൈനലി ഭക്ഷണമൊക്കെ തിന്ന് കഴിഞ്ഞു.
എന്റെ ഇതില് കൊറേ
ഫൈനലി ഒക്കെ കഴിഞ്ഞു. അമ്മക്ക് ഇഷ്ടമായി ബഗ് ബഗ്. അപ്പോൾ വളഞ്ഞ് വിജയിച്ചിരിക്കുന്നു താങ്കൾ.
രസമുണ്ട്. അന്നൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അടി ഇങ്ങനെ ഇതൊക്കെ നല്ല ഇങ്ങനെ കറുമുറു കാണുന്നുണ്ടല്ലോ.
കർമുറു.
തേങ്ങാമുറയാണ് ഇതിന്റെ ശരിക്കുള്ള പേര്.
അപ്പൊ ഗൈസ്, നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. വേറെ സ്പെഷ്യൽ വീഡിയോ അടുത്ത വ്ളോഗിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നാളത്തെ വ്ളോഗ് വരണത് ഞാനാണ് ഗൈസ്. നാളെ എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി കൊടുക്കണത്.
പെരച്ച മുതൽ കേട്ടോ.
എല്ലാ പണിയും നാളത്തെ ഓരോ ദിവസം ഓരോരുത്തരെ ഏറ്റെടുക്കുക.
അത് പൊളിക്കും വ്ളോഗിനുള്ള.
ഓരോരുത്തരെ എടുക്കുക.
ആരെ ഫുഡാ ടോപ്പ് അറിയാം. അപ്പൊ നാളത്തെ ഇന്റതാണ്.
ഒരീസം കുഞ്ഞുമോൻ, ഒരു ദിവസം സാധനം, ഒരു ദിവസം ലാമി, ഒരു ദിവസം ബാപ്പ.
നാളത്തെ
എന്നും ഞാനെന്നല്ല അടുക്കളയില്. ഇന്ന്
ആ വെറൈറ്റി ചലഞ്ച്.
എടുക്കണം.
അപ്പൊ വെറൈറ്റി ചലഞ്ച് നമ്മളെ ഇനി അടുത്തത് എന്താ വെച്ചാൽ ഓരോരുത്തരാണ് ഒരു ഫുള്ള് A to Z കാര്യങ്ങളില്ലെങ്കിലും.
തിന്നുണ്ടാക്കുക രാവിലെ നീക്കുക, അടിക്കുക, തുടക്കുക, ഫുള്ള് പണി.
ആശിക്കത്ത് തിന്നോ?
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ അടുത്ത വ്ളോഗ് അങ്ങനത്തെ വ്ളോഗാണ്.
ഇതല്ലല്ലേ, ശങ്കല്ലല്ലേ.
അപ്പൊ വീഡിയോ എത്ര ഉള്ളു. അപ്പൊ നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കണേ. അപ്പൊ എല്ലാരും നോമ്പെടുക്കാൻ നിസ്കരിച്ച. അപ്പൊ പിന്നെ കാണാം.
Bye bye.
പിന്നെ കാണുണ്ടാവോ.